മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ പടവലം കുട്ടമ്പിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ KPSC രാജേന്ദ്രനാണ് അന്തരിച്ചത്. 40 വർഷം നാടകരംഗത്ത് സജീവമായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങി നിരവധി നാടകങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.